ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുറേ ദിവസമായില്ലേ നമ്മൾ ഈ ചാനലിൽ കൂടി കണ്ടിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ഇന്ന് നമ്മളൊരു അപ്കമിങ് വിശേഷം കിട്ടേക്കാമെന്ന് കേട്ടോ. അപ്പം ഞാൻ അപ്കമിങ് വിശേഷമായിട്ടാണ് എത്തിയിരിക്കുന്നത്, നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാമേ. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ഡാൻസ് പഠിക്കാൻ ഡാൻസ് പഠിക്കാനല്ല സോറി ഡാൻസുകാരിയായ കഥയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ചന്ദ്രമതി പണ്ടെങ്ങാണ്ട് കലാതിലകമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഇപ്പം വെളിയിൽ ഇറക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അങ്ങനെ ചന്ദ്രമതി ഒരു ചെറിയൊരു ഡാൻസ് ക്ലാസ് ഒക്കെ തുടങ്ങി. അത്യാവശ്യം നമ്മുടെ ചന്ദ്രമതി ഫേമസ് ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ചന്ദ്രമതിക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ കിട്ടി. ഈ ഒരു ഡാൻസിന്റെ ഫീൽഡിൽ തന്നെയാണ് കുറച്ച് കൂട്ടുകാരൊക്കെ കിട്ടിയത്. അപ്പൊ അതിനു മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ശ്രുതി ആണെങ്കിൽ എവിടെന്നോ ആരോ ഒന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു നെക്ലേസ് കൊടുത്തു കേട്ടോ. അത് എത്ര പവനുണ്ടെന്നോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഒരു ലക്ഷം രൂപയ്ക്ക് അത് ലാഭമായിട്ടാണ് നമ്മുടെ ശ്രുതിക്ക് കിട്ടിയത്. അപ്പോൾ ഒരു അടിപൊളി നെക്ലേസ് തന്നെയാണ്. അപ്പൊ ശ്രുതി എന്ത് ചെയ്തു, അത് മേടിച്ചു. അത് മേടിച്ചിട്ട് നമ്മുടെ ശ്രുതി ജസ്റ്റ് നമ്മുടെ ചന്ദ്രനെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ചന്ദ്രയ്ക്ക് അതിടാനൊരു മോഹം. അപ്പം ചന്ദ്രയോട് പറഞ്ഞിരിക്കുന്നത് കടയിൽ നിന്ന് തന്നെ, അതായത് സ്വർണ്ണക്കടയിൽ നിന്ന് തന്നെ രണ്ട് ലക്ഷം കൊടുത്ത് മേടിച്ചതാന്നാ പറഞ്ഞ പറഞ്ഞത് ആ ഒരു നെക്ലേസ്. പക്ഷേ ഒരു ലക്ഷം അങ്ങാണ്ടേ ആയിട്ടേ ഉള്ളൂ. അതിന്റെ പിന്നിലൊരു വലിയ കഥയുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ആ ഒരു നെക്ലേസ് ഇട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഒന്ന് വിലസാൻ പോവാണ് കേട്ടോ. അപ്പൊ ആ ഒരു നെക്ലേസ് ഇട്ടിട്ട് നമ്മുടെ ചന്ദ്ര പോകുന്ന വേറെ എങ്ങോട്ടേക്കുമല്ല, ഈ ഒരു ഡാൻസ് പഠിക്കുന്ന ആ ഒരു സമയത്തൊക്കെ നമ്മുടെ ചന്ദ്രയ്ക്കൊരു ചെറിയ കൂട്ടുകെട്ടൊക്കെ ഉണ്ട്. ചന്ദ്രയ്ക്കൊരു കൂട്ടുകാരീനെ കിട്ടി, രണ്ട് കൂട്ടുകാരീനെ കിട്ടി, മൂന്ന് കൂട്ടുകാരീനെ കിട്ടി. അപ്പൊ അവരങ്ങനെ ഒരു ഗ്യാങ് ആണ്. അപ്പൊ ആ ഒരു കൂട്ടുകാരിയുടെ ബർത്ത്ഡേക്കാണ് നമ്മുടെ ചന്ദ്രനെയും ഭാമേനെയൊക്കെ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പൊ ചന്ദ്രയുടെ കാര്യം അറിയാലോ, ചന്ദ്ര എവിടെ ഇച്ചിരി പൊങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്ര പോയപ്പം ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആ മാലയൊക്കെ മേടിച്ച് ശ്രുതി മാലയൊക്കെ കൊടുത്തു. അങ്ങനെ ശ്രുതി തന്നെയാണ് ആകെ മൊത്തം ഒന്ന് ടച്ചപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ബ്യൂട്ടി പാർലറിലൊക്കെ കൊണ്ടുപോയി ഒരുക്കി വിട്ടിരിക്കുന്നത്. അപ്പൊ ആര് കണ്ടാലും നമ്മുടെ ചന്ദ്രനെ ഒന്ന് നോക്കും, ഒന്ന് വെള്ളമിറക്കും. അതുപോലെയാണ് ചന്ദ്രയ്ക്ക് ഒരു അഞ്ചു വയസ്സ് കുറഞ്ഞുകൊണ്ട് കുറഞ്ഞു ഇരിപ്പുണ്ട് കാണുമ്പം. അങ്ങനെ ചന്ദ്രയും ഭാമിയും കൂടി ആ ഒരു പാർട്ടിക്ക് വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര മാസ്റ്റർ ആണ് കേട്ടോ, എല്ലാവരുടെയും മുമ്പിൽ മാസ്റ്റർ തന്നെയാണ്. ചന്ദ്രയാണ് എല്ലാവരെയും ഡാൻസ് ഒക്കെ പഠിപ്പിക്കുകയും അങ്ങനെ ചന്ദ്ര വലിയൊരു വലിയൊരാളായിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ എല്ലാവരും അതുകൊണ്ട് ചന്ദ്രനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്നാമത് ചന്ദ്രയ്ക്ക് ഓൾറെഡി ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടല്ലോ മുഖത്ത്. അപ്പം ഒരുങ്ങിയും കൂടെ കഴിഞ്ഞപ്പോൾ വളരെ സുന്ദരിയൊക്കെയാണ്. അപ്പം ഭാമ തന്നെ കണ്ണു വെക്കുന്നുണ്ട്, അയ്യോ ഇത് എന്താ ചന്ദ്ര, നിന്റെ പ്രായം അങ്ങ് കുറഞ്ഞല്ലോ, നീ അങ്ങ് സ്ലിം ആയി പോയല്ലോടി, ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങി പിന്നെ ഇപ്പൊ നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത് വയസ്സിൽ കൂടുതലൊന്നും തോന്നിക്കില്ല കേട്ടോ, ഉം നിനക്ക് മൂന്ന് പൊണ്ണത്തടിയ രാമക്കളുണ്ടെന്ന് പറയേ ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ടൊരു സുഖം, സുഖിച്ചു പോയി നമ്മുടെ ചന്ദ്ര. ഏതായാലും അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രനെ കുറച്ച് പേർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. ചന്ദ്രയുടെ ഈ ഒരു സ്വഭാവം അറിയാലോ, ഒരു പൊങ്ങച്ച സ്വഭാവവും ചന്ദ്ര ഇങ്ങനെയാണ്. അപ്പൊ കുറച്ചു പേർക്കൊന്നും ചന്ദ്രനെ ഇഷ്ടമല്ല. ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ അതിൽ ഒരു മുപ്പത്തഞ്ച് പേർക്കും ഇഷ്ടമല്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെയാണ് അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയുടെ സാരിയും മാലയും നെക്ലേസും ഒക്കെ എല്ലാവരും നോക്കുന്നു. അപ്പൊ എല്ലാവരുടെയും മുമ്പിൽ വലിയ ആളായിട്ട് നിൽക്കുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അവിടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പൊ ആ ഒരു ഗസ്റ്റ് വന്നത്, അപ്പൊ ആ ഒരു ഗസ്റ്റിന് ചന്ദ്രനെ ഇങ്ങനെ പരിചയപ്പെടുത്തുക, ഇത് ഞങ്ങളുടെ മാസ്റ്റർ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുന്നത്, ഡാൻസ് മാസ്റ്റർ ആണ് കേട്ടോ. അപ്പൊ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രയ്ക്ക് ഭയങ്കര ഒരു സന്തോഷമൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ചന്ദ്രനെ പരിചയപ്പെടുത്തിയപ്പോഴും പെട്ടെന്ന് ആ വന്ന പുള്ളിക്കാരി മാലയിലേക്ക് തന്നെയാണ് ശ്രദ്ധിച്ചത്, ഒരു നെക്ലേസിലേക്ക്. അപ്പം പുള്ളിക്കാരി ചോദിച്ചു, അല്ല ചന്ദ്രേ, ഈ കഴുത്തി കിടക്കുന്ന മാല ഇതെവിടെന്നാ? ഇത് പഴയ മോഡലാണല്ലോ. ഉം ഇതേ എനിക്കെന്റെ മരുമോള് സമ്മാനിച്ചതാ. അവളുണ്ടല്ലോ വലിയ പണക്കാരിയാ, മലേഷ്യക്കാരിയാണ്, അവള് വലിയ ഗേമിയാ, അവള് ബ്യൂട്ടി പാർലറിലൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോനെ ഒരു ചെറിയൊരു ബിസിനസ്സൊക്കെ ഉണ്ട്. ചെറിയ ബിസിനസ്സൊന്നും അല്ല കേട്ടോ, വലിയ ബിസിനസ് തന്നെയാണ്. അപ്പം എൻ്റെ മരുമോൾ എനിക്ക് സമ്മാനിച്ച മാലയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ആ ഇത് നല്ല ട്രഡീഷണൽ മാലയാണല്ലോ, അതെ ഇതുപോലത്തെ ഒരു മാല തന്നെ എനിക്കുണ്ടായിരുന്നു, ഞാനത് പറഞ്ഞ് പണിയിപ്പിച്ചതാ, പക്ഷേ ഇതുവരെ ഞാൻ ആരുടെയും കഴുത്തിൽ ഇത് കൂട്ടൊരു മാല കിടക്കുന്നത് കണ്ടിട്ടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ചന്ദ്ര എന്നല്ലേ പേര്? ആ അതെ, എൻ്റെ പേര് ചന്ദ്ര. എന്താ? ഉം എൻ്റെ ഭർത്താവ് എനിക്ക് സമ്മാനിച്ച ആ മാല ഇപ്പൊ കാണുന്നില്ല. അതെ, ഒരു ദിവസം ഞാനിങ്ങനെ നടന്നു പോയപ്പം ആരോ ഒരാൾ വന്ന് കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചോ കഴുത്തിൽ നിന്ന് പറിച്ചോണ്ട് ഓടുക ചെയ്തത്. ആ ആ മാല പോലെ തന്നെയുണ്ട്. പിന്നെ ആ മാലയ്ക്കൊരു പ്രത്യേകതയുണ്ടേ, അതിൻ്റെ പുറകിൽ എൻ്റെ ഭർത്താവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ സ്പെല്ലിങ് ഞങ്ങൾ കുത്തിയിട്ടുണ്ട്. ഉം ഈ മാല അതാണോ എന്ന് എനിക്കൊരു സംശയം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര, അയ്യോ നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഇത് ആ മാലയൊന്നുമല്ല, ഇതെന്റെ ശ്രുതിമോളുടെ അച്ഛൻ ശ്രുതിമോൾക്ക് മേടിച്ചു കൊടുത്ത മാലയാണ്. ആ ഇതാ മാലയൊന്നുമല്ല, ഇത് രണ്ട് ലക്ഷം രൂപയുടെ മാലയാ. ഹാ ഹാ നിങ്ങൾ എന്താ ആളെ കളിയാക്കുവാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം കൂടെ നിന്നവരൊക്കെ ഇങ്ങനെ ചുറ്റും കൂടി കേട്ടോ. അവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ കൂടിയിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ സ്ത്രീ പറഞ്ഞു, അതെ എനിക്കൊരു ചെറിയ സംശയമുണ്ട്, സംശയം മാത്രമാണ്, അത് ഈ മാല ഒന്ന് ഊരി കാണിച്ചാൽ തീരാന്നുള്ളതേ ഉള്ളൂ. ഇതിന്റെ ലോക്കറ്റിന്റെ പുറകിലായിട്ട് ഒരു പേരുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു മാല ഉണ്ടായിരുന്നു, അതാരോ വലിച്ചു പൊട്ടിച്ചോണ്ട് പോയി. കേസൊക്കെ കൊടുത്തു, പിന്നെ കേസൊക്കെ കൊടുത്തിട്ടും വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ചന്ദ്ര പറഞ്ഞു, ഇത് ആളെ വിളിച്ചെന്നെ കളിയാക്കുവാണോ, എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഞാൻ ആരാണെന്ന് അറിയാമോ? ഓഹോ അത് കൊള്ളാലോ, നിങ്ങളെന്നാ നോക്ക്, നീ ഇതിന്റെ പുറകിൽ പേരുണ്ടോ ഇല്ലോ എന്ന് നോക്ക്, ഏതായാലും ഇത് വലിയ മോശമായി പോയി, ഇതിന്റെ പുറകിൽ പേരെങ്ങാനും ഇല്ലെങ്കിലാണ് ഞാൻ പറയാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ മാല അങ്ങ് ഊരി അങ്ങ് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും അതിന്റെ പുറകിൽ എസ് എൻ എന്ന് പേരും ഉണ്ട് കേട്ടോ. അപ്പൊ എസ് എന്നും കൂട്ടിയാണ് പുള്ളിക്കാരുടെയും ഭർത്താവിന്റെയും പേര്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇത് ഞങ്ങളുടെ മാല തന്നെയാ, ഇത് കളഞ്ഞു പോയ ഞങ്ങളുടെ മാലയാ, ദേ ഏട്ടാ പോലീസിനെ വിളിച്ചേ എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര, അയ്യോ ഇത് നിങ്ങളുടെ കളഞ്ഞു പോണ പോയ മാലയൊന്നുമല്ല, ഇതിങ്ങോട്ട് തരുന്നുണ്ടോ? ഇതെനിക്ക് എൻ്റെ മരുമകള് തന്ന മാലയാ, ഇതിങ്ങോട്ട് തരാനാ പറഞ്ഞത്. ഇല്ലില്ല, ഈ മാല ഇത് എൻ്റെ തന്നെയാണ്, ഇതിന്റെ പുറകിൽ കണ്ടോ എസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്, ഇത് ഞങ്ങളുടെ മാല തന്നെയാണ്, ഇത് തരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും കിടന്ന് വഴക്കായി. അപ്പൊ എല്ലാവരും പറഞ്ഞു, ഈശോ തെളിവ് സഹിതം ഉണ്ടല്ലോ അവരുടെ കയ്യില്.
ചന്ദ്രയെ പോലീസ് കേസൊക്കെ ആയ പിന്നെ വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ഭാമയും പറഞ്ഞു, ബാ നമുക്കിപ്പം തൽക്കാലം ഇവിടുന്ന് പോകാന്ന്. അങ്ങനെ വഴി കൂടെ പോയപ്പോൾ മുഴുവൻ ചന്ദ്രയുടെ മനസ്സ് നിറയെ അതാണ് കേട്ടോ. ഉം അപ്പൊ ശ്രുതി ഇവള് ഇവളിത് എവിടെ നിന്ന് മേടിച്ചോണ്ട് വന്ന മാലയാണ്, അപ്പൊ ഇവൾ ആരുടെയെങ്കിലും ഇത് മോഷ്ടിച്ചതായിരിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോ ഭാമയും പറയുന്നുണ്ട്, അവളുടെ കയ്യിൽ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ ഉണ്ടല്ലോ. അവൾ ഒന്നാമത് മലേഷ്യയിലൊന്നും അല്ല അവള് താമസിച്ചിരുന്നത്, അവളുടെ അച്ഛൻ മരിച്ചും പോയി. ഉം അപ്പൊ അവള് കുറെ കള്ളങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് അവള് പെരുങ്കള്ളിയാണോ ചന്ദ്രയെന്ന് ചോദിച്ചപ്പോ അവള് പെരുങ്കള്ളി തന്നെ. ഇന്ന് ഞാൻ ചെല്ലട്ടെ, അവക്കിട്ട് ഞാൻ കൊടുക്കണുണ്ട്, അവളെ ഇന്ന് ഞാൻ വലിച്ച് കീറും കത്തിക്കും ഒട്ടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ ചെല്ലുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന ഉടനെ തന്നെ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചു പോയ നമ്മുടെ ചന്ദ്രയല്ല, തിരിച്ച് നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിപ്പോയെങ്കിൽ വരുന്നത് മറ്റേ ബാധ കയറിയ സാത്താൻ കയറിയ ആരെയോ പോലെയാ വരുന്നത്. പിന്നെ ചന്ദ്ര വന്നിട്ട് എടി ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും. അപ്പൊ രേവതി സച്ചിൻ ഇറങ്ങി വന്നിട്ട് ഇതെന്ത് പറ്റി, പെട്ടെന്ന് ഇങ്ങ് പോന്നോ, അണിഞ്ഞൊരുങ്ങി പോയതായിരുന്നല്ലോ, ശോ ഇതെന്ത് പറ്റി, ഇതിപ്പം വല്ലാത്ത ക്ഷീണമായി പോയല്ലോ, ബർത്ത്ഡേക്ക് കൂടിയില്ലേ, പാർട്ടിക്ക് ചേർന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിച്ചപ്പോഴത്തേക്കും അവളെന്ത് എനിക്ക് അവളെയാ കാണണ്ടെന്ന് പറഞ്ഞപ്പോ ശ്രുതി പതുക്കെ ഇറങ്ങി വന്നു. ശ്രുതി പതുക്കെ ഇറങ്ങി വന്നിട്ട് വന്നത് എന്താ ആന്റി എന്നെ വിളിച്ചത്? നിന്നെ വിളിച്ചത് എന്താണെന്നല്ലേ, എടി നിനക്ക് ആ മാല എവിടെ നിന്നാടി കിട്ടിയത്? ആ മാല നീ മോഷ്ടിച്ചതാണല്ലേ, നീ പേരും കള്ളിയാണല്ലേടി, നീ പല കള്ളങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നീ മോഷ്ടിക്കുന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ ഈശ്വരാ, എൻ്റെ രവിയേട്ടാ, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടല്ലോ രവിയേട്ടാ, ഞാൻ പോയിട്ട് എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടേണ്ട ഒരു അവസ്ഥ ഉണ്ടായല്ലോ രവിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാനും തുടങ്ങി. ഇവളെ ഞാൻ കൊല്ലും രവിയേട്ടാ ഇന്ന്, ഇവളെ ഞാൻ വലിച്ചു കീറും രവിയേട്ടാ എന്നു. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രൻ നീ കാര്യം പറ, നീ കിടന്ന് അലറാതെ നീ കാര്യം പറ. കാര്യം എന്താന്ന് രവിയേട്ടൻ അറിയണോ? ഇവളുണ്ടല്ലോ, ഇവളൊറ്റ ഒരുത്തി കാരണം ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടില്ല. ഞാൻ എന്തോരം ആശിച്ചും മോഹിച്ചും പോയതായിരുന്നു, എല്ലാവരുടെയും മുമ്പിൽ ഞാൻ കള്ളിയായില്ലേ. ഇവള് ഈ മാലയുണ്ടല്ലോ, ആ മാലയുണ്ടല്ലോ, ആ മാല മോഷ്ടിച്ചതാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഞാൻ മോഷ്ടിക്കാനോ? ഏ ഇല്ല, ഞാൻ മോഷ്ടിച്ചൊന്നുമല്ല, ഞാൻ ഒരു ലക്ഷം രൂപ കൊടുത്ത് ആ മാല മേടിച്ചത്. ഒരു ലക്ഷം രൂപ കൊടുത്തോ? നീ നേരത്തെ രണ്ട് ലക്ഷം എന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ ഞാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് ഈ മാല മേടിച്ചത്, ലാഭത്തിന് കിട്ടിയപ്പോ ഞാൻ മേടിച്ചതാ. ഓഹോ, അപ്പൊ ആ മാല കട്ടത് തന്നെയാണല്ലേടി. എടി മുതുകാലത്തി, എടി നീ കാരണം ഞാനല്ലേടി നാണം കെട്ടത് എല്ലാവരുടെയും മുമ്പില്. അവള് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയുടെ മുതൽ ഒരു ലക്ഷം ആണെന്നും പറഞ്ഞ് മേടിച്ചോണ്ടും വന്നിട്ട് ഇത് കണ്ടോ രവിയേട്ടാ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, ശ്രുതി മോളെ എന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ. അത് പിന്നെ അച്ഛാ വേറൊന്നും അല്ല അച്ഛാ എനിക്ക് പറയാനുള്ളത്, അത് ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചതാ, അപ്പൊ ലാഭത്തിൽ കിട്ടിയപ്പോ അത് ഞാൻ മേടിച്ചതാ, അതും അമ്മേനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. മോളെ ഇപ്പൊ മനസ്സിലായില്ലേ, നമ്മള് ലാഭത്തിൽ കിട്ടുന്നതാണെങ്കിലും എന്താണെങ്കിലും നമ്മള് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഉം ഇതിപ്പോ ആരോ മോഷ്ടിച്ചിട്ട് നിനക്ക് ലാഭത്തിന് കൊണ്ട് തന്നു. ഇതാ പറയുന്നത്, പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനം പൈസ കൊടുത്ത് തന്നെ മേടിക്കണം. വെറുതെ കിട്ടിക്കഴിഞ്ഞാലേ അതത്രയ്ക്ക് സുഖിക്കത്തില്ല, അധികം നാൾ ഉണ്ടാകത്തുമില്ല. അത് പിന്നെ അച്ഛൻ എനിക്ക് അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞിങ്ങനെ ശ്രുതിനെ വീണ്ടും ചന്ദ്ര ഇങ്ങനെ ഇട്ട് വറുത്ത് വറചട്ടിയിലിട്ട് കോരുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതി രേവതി അല്ല സച്ചി പറഞ്ഞു, ഹോ എന്ത് ചെയ്യാനാ, കെട്ടിയവനും കെട്ടിയോളും ഒരുപോലെ ആയി പോയല്ലോ. ഉം ഇവനെ കഴിഞ്ഞ പ്രാവശ്യം ആരൊക്കെയോ പറ്റിക്കുന്നുണ്ട്. ഇവൻ പൈസ കൊണ്ടുപോകുന്നുണ്ട്, പൈസ കൊണ്ടുപോയി മുക്കിക്കളഞ്ഞു. ഇവനെ നിരവധി ആൾക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഭാര്യേനെയും പറ്റിക്കാൻ തുടങ്ങി. നിങ്ങൾ കുടുംബത്തോടുകൂടി ഇങ്ങനെ പറ്റിക്കാൻ പറ്റിക്കൽ ഏറ്റുവാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നല്ല ശേലായിരിക്കുന്നു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്കൊന്നും പറയാനും ഇല്ല കേട്ടോ. ശ്രുതി എന്ത് പറയാനാ, ശ്രുതിക്കൊന്നും പറയാനും ഇല്ല. അപ്പൊ ശ്രുതി വേറെ ഒന്നും മിണ്ടാനോ പറയാനോ ഒന്നും പോയുമില്ല. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതി റൂമിനകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും അത് മാത്രമല്ല, ഈ ഒരു ലക്ഷം രൂപ മര്യാദയ്ക്ക് മേടിച്ചോണ്ട് വന്നോണോ, ആരുടെ കയ്യിൽ നിന്നാണ് ഈ മാല മേടിച്ചത്, അവരുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ മേടിച്ചോണ്ട് വന്നോണോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ പൊരിക്കുന്ന പറഞ്ഞേക്കുന്നത് ചന്ദ്ര. അതുകൊണ്ട് ശ്രുതിക്ക് ഒരു സമാധാനമില്ല. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, പോട്ടെ ഏടത്തി, സാരമില്ല, ഇനി ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതിരുന്നാൽ മതി. പിന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മറന്നോളൂന്ന്. അതായത് ഈ സമയത്ത് നേരെ കയറി റൂമിനകത്ത് ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ശ്രുതി അമ്മ പറഞ്ഞത് കേട്ടല്ലോ, അമ്മ പറഞ്ഞതുപോലെ ചെയ്തോണം നീ. ആ ഒരു ലക്ഷം രൂപ എവിടെന്നെങ്കിലും നീ ഒപ്പിച്ച് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തോ, ഇല്ലെങ്കിലേ അത് വലിയ പ്രശ്നമാണ്. ശ്രുതി ശ്രുതി എന്താ ഈ പറയുന്നത്, ഒരു ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് ഒപ്പിക്കണമെന്നാ? അത് നീ എവിടെന്നെങ്കിലും ഒപ്പിച്ചു കൊണ്ട് കൊടുക്കണം. ഓ ശ്രുതി ശ്രുതി ശ്രുതിയുടെ അമ്മയുടെ കാര്യം പറയുന്നത് കേട്ട് നടന്നോ? ശ്രുതിക്ക് അത് മാത്രമല്ലേ അറിയത്തുള്ളൂ, ശ്രുതിക്ക് വേറൊന്നും അറിയില്ലല്ലോ. അമ്മ പറയുന്നത് അതേപടി വിശ്വസിക്കുക, അനുസരിക്കുക, സച്ചിനെ കണ്ട് പഠിക്കുക, സച്ചിനെ കണ്ട് പഠിക്കുക. അല്ലാതെ ഞാൻ എന്താ പറയുക? ഓഹോ, നീ അപ്പൊ എന്താ ഈ പറഞ്ഞു വരുന്നത്, ഞാൻ തെറ്റുകാരനാണെന്നോ? ഞാനല്ലല്ലോ തെറ്റ് തെറ്റ് ചെയ്തത്, നീയല്ലേ. അത് പിന്നെ ഒരു ലക്ഷം രൂപയൊക്കെ ഇനി മാല കൊടുക്കാതെ അവരെനിക്ക് തിരിച്ചു തരുന്നു തോന്നുന്നുണ്ടോ? ഉം തിരിച്ചു തരാൻ വഴിയില്ല, പക്ഷേ അതിനൊരു ട്രിക്കുണ്ട്, ഒരു ബുദ്ധിയുണ്ട്, ബുദ്ധി ഉപയോഗിച്ചാൽ മതി. ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ കഴിവ് ആർക്കാ? സച്ചിക്കല്ലേ? ഓ, അപ്പൊ ശ്രുതിക്ക് കഴിവില്ലെന്നാണോ ശ്രുതി പറയുന്നത്? അങ്ങനെയല്ല, പിടിച്ചു പറിക്കാനും പറഞ്ഞു ജയിക്കാനൊക്കെയുള്ള കഴിവ് സച്ചിക്കാ ഉള്ളത്. നീ ഒരു കാര്യം ചെയ്യ്, സച്ചിനെയും കൂട്ടി അങ്ങനെ കാണാൻ പോ, ആ മാല തന്നവരെ. അവിടെ ചെന്നിട്ട് ഒരു ലക്ഷം രൂപ പിടിച്ചു പറിച്ചാണെങ്കിലും മേടിക്കുക. ആഹാ കൊള്ളാലോ, അപ്പം എൻ്റെ കൂടെ ശ്രുതി വരത്തില്ലല്ലേ? രേവതി എന്ത് ഭാഗ്യവതിയാന്നാ ഞാൻ ചിന്തിക്കുന്നത്. രേവതി എന്ത് ചെയ്താലും അമ്മ പറയുന്ന പോലെ ഒരിക്കലും സച്ചി ചെയ്യാറില്ല. അമ്മ പറയുന്ന അനുസരിച്ചല്ല സച്ചി നടക്കുന്നത്. അവരും അവരുടെ രണ്ടുപേരുടെ ഇഷ്ടത്തിനാ, രേവതിയുടെ ഇഷ്ടത്തിനും സച്ചിയുടെ ഇഷ്ടത്തിനും. ഇവിടെ ശ്രുതിയാണെങ്കിലോ എൻ്റെ ഇഷ്ടം നോക്കാറ് കൂടിയില്ല. എനിക്ക് മനസ്സിലായി ശ്രുതി, ശ്രുതിയുടെ മനസ്സിലിരിപ്പ് എന്തൊക്കെയാന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊരു വെറുതെക്കാരി, അമ്മ ആരോ. യോ, അതുകൊണ്ടൊന്നും അല്ല ശ്രുതി ഞാൻ പറഞ്ഞത്. നിന്റെ അമ്മേനെ പിടിച്ചു നിർ അല്ല എൻ്റെ അമ്മേനെ പിടിച്ചു നിർത്താനായിട്ട് എനിക്ക് പറ്റില്ലെന്നറിയാം. ഉം അതെന്താ നിന്നെ കൊണ്ട് പറ്റാത്തത്? നിന്റെ അമ്മേനെ നീ തന്നെ പിടിച്ചു നിർത്തണം. എന്നോട് ശ്രീകാന്ത് പറഞ്ഞല്ലോ അത് കുഴപ്പമില്ലെന്ന്. പിന്നെ നിനക്കെന്താ പ്രശ്നം? നീ ഇപ്പോഴും അമ്മയുടെ കൈ പിടിച്ച് അമ്മയുടെ സാരിത്തുമ്പെ പിടിച്ചുകൊണ്ട് നടന്നോ, അങ്ങനെ നിന്റെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. നിനക്ക് എപ്പോഴും ഭാര്യയ്ക്ക് വിലയും കൽപ്പിക്കുന്നില്ല, ഭാര്യയ്ക്ക് സ്ഥാനവും തരുന്നില്ല. എപ്പോഴും നിന്റെ അമ്മ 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 പറയുന്നത് മാത്രം നിനക്ക് വേദവാക്യം എന്ന് പറഞ്ഞ് ശ്രുതി കലിച്ചങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും ശ്രുതി ഇങ്ങനെ നിപ്പുണ്ട്. ഇനിയിപ്പം ആ മാല തിരിച്ചു കിട്ടുവോ അതോ ഇനിയിപ്പം വേറെന്തെങ്കിലും ഗുലുമാലിൽ ചെന്ന് പെടുവോന്നൊന്നും അറിയില്ല കേട്ടോ. ഏതായാലും ഇതിന് ശേഷം പിന്നെ കാണിക്കുന്ന സീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മുടെ ദേവുവിന് ഒരു പയ്യനെ ഇഷ്ടമാവുന്നുണ്ട്. അത് ആ ട്രാഫിക് പോലീസാണ് കേട്ടോ. അപ്പം ഇതിനിടയിൽ നമ്മുടെ സച്ചിക്ക് ഒരു ട്രാഫിക് പോലീസുമായിട്ട് വാശിയും വൈരാഗ്യവും ശത്രുതയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ആ ഒരു ട്രാഫിക് പോലീസുമായിട്ട് നമ്മുടെ ദേവു ഇഷ്ടത്തിലാവുക. പക്ഷെ പുള്ളിക്കാരൻ പാവമാണ് കേട്ടോ, വേറൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ സച്ചിയായിട്ട് ചേരത്തില്ല. അപ്പം ദേവുവിന് ഭയങ്കര ഇഷ്ടം, അയാളെ തന്നെ കെട്ടത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പം ദേവുവിന്റെ ഇഷ്ടം നോക്കണമല്ലോ. അപ്പം രേവതിയും ോടും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇഷ്ടമുള്ളൊരു പുരുഷനെ കെട്ടാന്നുള്ളതാണല്ലോ ഏതൊരു പെണ്ണിന്റെയും ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ സാധിച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞ് സച്ചി അറിയാതെ കല്യാണമൊക്കെ നടത്താൻ വേണ്ടി നമ്മുടെ രേവതി തുടങ്ങുന്നുണ്ടേ. എന്ത് ദേവുവിന്റെ രജിസ്റ്റർ മാരേജ് ആ ഒരു ട്രാഫിക് പോലീസുമായിട്ട്. ഏതായാലും ആ പോലീസ് പാവമൊക്കെ തന്നെയാണ്. പക്ഷെ സച്ചിയും പോലീസും തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് സച്ചി സമ്മതിക്കില്ലെന്നറിയാം. അതുകൊണ്ട് ഇവർ രഹസ്യമായിട്ട് വിവാഹം നടത്താനൊക്കെ തീരുമാനിക്കുന്നുണ്ടേ. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശേഷമൊക്കെ ഞാൻ ഇനിയിപ്പോൾ അടുത്ത വിശേഷത്തിൽ പറയാട്ടോ. അപ്പൊ കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ട്, എനിക്കറിയാം ഈ ചാനലിൽ ഞാൻ ഇടയ്ക്കേ വരാറുള്ളൂ, സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് അപ്കമിങ് വിശേഷം എന്നും ഇടാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞല്ലോ ഈ ചാനലിൽ ഞാൻ വേറെ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിക്കാന്നൊക്കെ ഓർക്കുന്നുണ്ട്. എനിക്ക് ടൈം കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് ടൈം കിട്ടിയെന്ന് മാത്രമല്ല, ഭയങ്കര ടയേർഡുമാണ് കേട്ടോ. നമ്മൾ ഒത്തിരി വീഡിയോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഹെൽത്തിനും നല്ലൊരു പ്രശ്നമുണ്ട്. കാരണം തലവേദന, ഫോണാണല്ലോ നമ്മൾ ഒത്തിരി യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എഡിറ്റിംഗ് ഒക്കെ ആയി കഴിഞ്ഞ് കുറേ ആകുമ്പോഴത്തേക്കും വലിയ ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർ അന്വേഷിച്ചുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നോക്കട്ടെ, ആരെങ്കിലും ഒരാളെ കിട്ടുകയാണെങ്കിൽ. ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പം കുറേ പേരിങ്ങനെ വന്നിട്ട് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവർ ചെയ്തു വരുമ്പോഴത്തേക്കും ശരിയാവുന്നില്ല കേട്ടോ. അപ്പം നമ്മളൊരു ഇപ്പം ഈ ഇതിൽ വീഡിയോ ചെയ്യുന്നവർക്കാണെങ്കിലും നമ്മളൊരു സാലറി കൊടുത്ത് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം ആർക്കെങ്കിലും വീഡിയോസ് ചെയ്യാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ, കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞുതരേ. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് പറഞ്ഞുതരാം എങ്ങനെയാണ് വീഡിയോ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമേ. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, അതും വീട്ടിലൊക്കെ ചുമ്മാ ഇരിക്കുന്ന ലേഡീസില്ലേ, ലേഡീസോ അല്ലെങ്കിൽ പിന്നെ ഇപ്പം ജെൻസ് ആണെങ്കിലും കുഴപ്പമില്ല, വീട്ടിലൊക്കെ ചുമ്മാ ഇരിക്കുന്നതും അതും പ്രത്യേകിച്ച് ഒത്തിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ അവരെ കൊണ്ട് ഞാൻ ഒന്ന് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചു നോക്കാം. പറ്റുമെങ്കിൽ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാം കേട്ടോ, ശരിയാകുവാണെങ്കിൽ. അപ്പം ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരേ. അപ്പം ഞാൻ പോവുക, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.